അപ്പൊ ഗായ്സ്, നമ്മളിന്ന് വന്നു പറഞ്ഞാല് ഒരു ഇഫ്താർ ഏഹ് നോമ്പ് തുറപ്പിച്ചല്. നമ്മളെ ഗൾഫിൽ നിന്ന് ഒരുത്തൻ വന്നിട്ടേ അതിന്റെ വക. ഏഹ് കണ്ടോ ചെക്കൻ നിക്കണോ? അല്ല, രായപ്പൻ. രായപ്പനല്ല കേട്ടോ ഓന്റെ പേര്. ഓന്റെ പേര് ഇതവിടെ എഴുതി വെച്ചുക്കണു, സീരാജ്. സകടം കേട്ടിണ്ട്, അൽ അസ്മിലുണ്ട്. നമ്മളെ വിളിച്ചാതെ വന്നാണ് ഇപ്പം. ഇപ്പം ഇപ്പം വേറെ കേങ്ങ, ഇപ്പം വേറെ കേങ്ങ പോടാ.
നിങ്ങളേതാ?
നമ്മളെ പോയി വേറെ ചങ്ങായും കൂടി ഉണ്ട്. ആ അതാ ഇപ്പൊ ഇവന്റെ വിറ്റുണ്ട് വേറെ സംഭവം. ഏ ഇവന്റെ സംഭവം ഉണ്ട്. ഓന്
പറഞ്ഞൊടുക്കേ.
എന്താ അസ്മിൽ പറഞ്ഞതാ?
ബാംഗ്ലൂരല്ലേ?
അതന്നെ, ബാംഗ്ലൂരല്ല, ഹൈദരാബാദ്.
ഹൈദരാബാദ് ഹൈദരാബാദ് ക്യാൻസൽ ആയി കാണാൻ ഇവിടെ വന്ന്
ഹൈദരാബാദിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്താണ്ട് ഇന്ന് പോണ്ടേനു. ആ ക്യാൻസൽ ആക്കി.
ഇനി പറ്റ കിട്ടൂലല്ലോ പറഞ്ഞത്.
രായപ്പന്റെ കിട്ടൂല, ഏ ജന്മണ്ടി രായപ്പന്റെ കിട്ടൂല എന്നാണ്ട് ഇങ്ങോട്ട് തന്നെ വന്നിക്ക. എന്താ പോന്റെ കഥ?
വ്ലോഗ് തുടങ്ങിയോ? ഒന്ന് പോട്ടെ.
ഇതാ തുണിയൊക്കെ എടുത്താണ്ട് അരിന്ന് സാധനമൊക്കെ എടുത്തു.
ഞാൻ പറഞ്ഞു എനിക്ക് താഴ്ചയൊക്കെ എന്ത് വെള്ളം കുടിക്കട്ടെ, ഇത് കുടിക്കണ്ട.
എടാ ചെങ്ങ, ഏ ആ പറ്റൂല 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 പറ്റൂല. എന്താ പിന്നെ കഥ? നിങ്ങൾ പറഞ്ഞാല് ഒരു ഒരാൾക്ക് ഒരു സമൂസ, പക്ഷെ ഇച്ചിരി രണ്ടെണ്ണം ഉണ്ടാവും. നമ്മൾ ആറ് ആൾക്കാരുണ്ട്. ആറ് പറഞ്ഞാല് ആറ് ആൾക്കാർക്ക് ബുക്ക് ചെയ്ത് പോണു, പക്ഷെ ഫൈവ് പീപ്പിൾ ഓൺലി. ഏ അപ്പൊ ഇതിത്തെ ഒരു സമൂസയും ഒരു പഴംപൊരിയും പിന്നെ ഫ്രൂട്ട്സും ഉണ്ട്.
അതല്ല, മണി ചിലപ്പോ ഇങ്ങോട്ട് കേറി.
ഏ I mean നമ്മളെ മണിക്കുട്ടനാണ് മണി. അപ്പൊ മണി ഓന്റെ പ്ലസ് ടു ബാച്ചിന്റെ ഒരു ഇത്, ഓന് പ്ലസ് ടു ബാച്ചൊക്കെ തന്നെ കൊല്ലത്തിലൊക്കെ അല്ലേ കൂടുക. അപ്പൊ അതിന്റെ സംഭവമായി ഓൻ അങ്ങോട്ട് പങ്കെടുത്തു.
നോ പ്രോബ്ലം.
You got it. പിന്നെ അത് എന്ത് വെള്ളം അറിയില്ല, വത്തക്കള്ളോ? വത്തക്കള്ളാണ്. അസ്മില് കുടിച്ചു നോക്കിക്കണു. ഇത് കുടിച്ചില്ലേ? ആ ചായപ്പം പിന്നെ തുണിയൊക്കെ എടുത്താണ്ട് വന്നു. അൽ ഷെയ്ഖ് അലവലാതി.
ഇതിലൊക്കെ പെട്ടോ?
ഇവൻ അങ്ങനെയാണ്. ഇവൻ ഇനിയിപ്പോ പറ്റിയിട്ടുണ്ടാവില്ല, ഇനി പിന്നെ എടുക്കും. ഇസ് കഴിവ് ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടോ. അങ്ങനെയുണ്ട്. ഓ ഓൻ പോലെങ്കിലും ഓന്റെ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യായിരുന്നു. എന്നിട്ട് നല്ലത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പിന്നെ എടുക്കും. ഹൈദരാബാദ് പോവാത്തിന്റെ ഇതാ സീൻ. ഏ ഇത് സത്യത്തിൽ എന്താ ഹൈദരാബാദ് പോവാന് അതൊക്കെ പറഞ്ഞുതരുമോ?
നാടാ മൂടില്ലായിട്ട് ഒരു മൂടില്ലായിട്ട്
ഏ മൂട് പറഞ്ഞാ ഇന്നലെ കേട്ട് പറഞ്ഞ എനിക്ക് എന്റെ മൂട് പോയത്
എന്ത് അതിന് ഓനോട് ചോദിച്ചോക്ക, അതിന് മുമ്പേ ഞാൻ ക്യാൻസൽ ആക്കായിരുന്നോ അല്ലേ?
ഇല്ല. ഏ ഇത് പിന്നെ ഇന്നലെ ക്യാൻസൽ ആക്കിക്കാണ് എനിക്ക് ടിക്കറ്റിന്റെ ബാക്കി പൈസ കിട്ടീനു.
ഓൻ പറയട്ടെ, ഓൻ പറയട്ടെ. ആ ഇല്ല ഇല്ല.
പക്ഷെ ഇത് ഇന്നലെ ക്യാൻസൽ ആക്കിയിട്ടില്ല. ഏ ആ അതാണ്.
ആ പക്ഷെ വേറെ റീസൺ ഉണ്ട്. എന്താ
ഇനി അവർക്കറിയാം.
നെയ്തി പൊട്ട് തൊട്ട് ഞാൻ കാട്ടിത്താ നീപ്പിച്ചേ.
പച്ചാരം
ഒമ്പതോ ഇതേപോലെ തന്നെ അല്ലേ പിമ്പിൾ. ഓക്കെ, അതിന് മുമ്പിലൊക്കെ ഇരുന്നാണ്ട് അസ്മിന് കടന്നു തുടങ്ങി.
എത്ര വെച്ചിട്ട്
ലേശം ഒരു ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ എത്തിയപ്പത്തിന് ഏ ആ മോ- ആ- ആ നോൻപ് വെച്ചിന്റെ എക്സ്പ്രഷൻ ഇട്ടാ.
നോമ്പ് നോട്ട് ശീലിച്ചിട്ട് ചങ്ങായി പണി കഴിഞ്ഞ് ബാങ്കും കൊടുക്കണില്ല, ആവശ്യമുണ്ടാവും.
ഏ കൊടുത്തിട്ടില്ല, വാങ്ങ കൊടുത്തിട്ടില്ല.
നമ്മൾ നോമ്പ് തുറക്കാൻ ത്വര കാട്ടണം.
എന്ത് എന്ത്
നമ്മൾ നോമ്പ് തുറക്കാൻ ആകാംക്ഷ
നേരത്തെ വേറെ പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ വീഡിയോ എടുത്തപ്പോ ആ ആകാംക്ഷ കഴിഞ്ഞു.
അത് മാറി.
എടാ മുപ്പത്തേഴാ.
മുപ്പത്തേഴായി. ഇവിടെ വാങ്ങിക്കൊടുത്തോ വാങ്ങിക്കൊടുത്തോ? എന്തൊക്കെയായിട്ട് ആകാശ് ബസ് എന്താണ് എന്താ മറ്റേ ഇതിന് പറയാ? ഇത് നേരത്തെ പറഞ്ഞില്ലേ? അതിന് വേ- വേറൊന്നും മലയാളം പറഞ്ഞില്ലേ? ആകാശ ആകാശ ആ
എടാ ഇഞ്ഞ് മുപ്പത്തൊമ്പത്, ഇഞ്ഞ് കൊടുക്ക മുപ്പത്തെട്ടായി.
ഈ.
നീ വെച്ചോ.
ഏയ് വാണ്ടി ഇച്ചി കണ്ണപ്പൻ എന്താ രായപ്പന്റെ വക മന്തി ഉണ്ട്. ഏത് ബീഫ് മന്തിയാ?
നാപ്പത് ഇഞ്ഞ് എവിടെ?
ആ അപ്പോ അപ്പൊ ഗൈസ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ദിവസം നോമ്പിന് പോയി ചങ്ങായി.
ഏലക്ക ഇടുന്നത്
ഏത് വള്ളത്തിലോ? അപ്പൊ ഗൈസ് നമ്മള് ഫുഡ് ആയിക്കൊണ്ട് തിന്നട്ടെ. പോയാട് നമുക്ക് ജസ്റ്റ് പീസ് കിട്ടി. ആണോ? ഓർക്കൊക്കെ ലെഗ് ആർക്ക്?
സമാധാനായി. കിട്ടി.
ഓ കണ്ണവനെ ഹാപ്പി. ഓർക്ക് ജസ്റ്റ് കിട്ടി കൂടെ കേട്ടി. പിന്നെ ഓൾവേസ് ഹാപ്പി.
ചോറുടെ
ഇയാളെ പോലെ മജീസൊക്കെ ബുക്ക് ചെയ്താണ്ടേ അവര് കൈക്ക വെച്ച് തിന്നണ അവസ്ഥ. എന്താ കേട്ടിയേ? അത് പിന്നെ ഇവ- ഇവനിക്ക് പിന്നെ കുഴപ്പമില്ല, ഗൾഫില് തന്നെ കാരണം. കണ്ണപ്പ പിന്നെ ഹൈദരാബാദത്തെ പോലെ
നിനക്ക് മനസ്സിലാക്കി തന്നെ.
എത്തി കഴിഞ്ഞാൽ നാല് ക്ലാസ് ഞാൻ അവിടെ എത്തും കേട്ടോ. എല്ലാ ക്ലാസ്സും അവിടെ എത്തും. ഏ ദാ, ഏ, ഇത് പറ്റൂല, ഷുവർ ഷുവർ ഡേറ്റാ.
സൗദി തത്ത പോരാന്നാണ്ട് സമ്മാനമൊക്കെ ഓനക്ക് ഓന് സമ്മാനം മടുത്തു, മതിയായിക്കണു. എന്നിട്ട് പിന്നെയും കുത്തി കയറ്റിയാ.
പോരാ, സൗദി പോരാ.
സൗദി തത്ത പോരല്ലേ? സൗദി ബേ ഇത് റേ, ആ വ്യത്യാസം ഉണ്ടേ. ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ? റൈസ് ഇതിലവിടെ, റൈസ് അവിടെ.
റൈസ് എന്നിട്ട് പോണില്ലടാ.
റൈസ് പോണില്ല കേട്ടോ. നേരത്തെ ആ പോന് കേബേജും കൂട്ടി കഴിക്കാം. ഹൈദരാബാദ് കണ്ണൻ, ഹൈദരാബാദ് കണ്ണൻ. അപ്പൊ ഗായ്സ്, നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇരിക്കണ ഇരുത്തം നോക്കേ, നീച്ചാൻ വയ്ക്കാത്തോണ്ടാണ്. അപ്പൊ ഗായ്സ്, നമ്മള് അൽഹംദുലില്ലാ ആയി പരിപാടി പക്കയായി നടന്നു. ഏ കണ്ടോ, ഒക്കെ സെറ്റാണ്, അതും സെറ്റായി. അപ്പൊ ഓക്കെ, ബായ്.